ബീച്ചുകളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മോഷ്ടാക്കളുടെയും ശല്യം പതിവാകുന്നു.
വലപ്പാട് കോതകുളം ബീച്ചിൽ വള്ളത്തിൽ സൂക്ഷിച്ചിരുന്ന പെട്രോൾ മോഷണം പോയി. കോതകുളം വട്ടപ്പരത്തി അറപ്പത്തോടിന് സമീപം പനക്കൽ ജുബിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീമുരുകൻ വഞ്ചിയിൽ നിന്നാണ് കാനിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത് ലിറ്ററോളം പെട്രോൾ നഷ്ടപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് കടലിൽ പണി കഴിഞ്ഞ് കയറ്റിയിട്ടതായിരുന്നു വഞ്ചി. ശനിയാഴ്ച പണിക്ക് പോവാനായി പുലർച്ചെ എത്തിയപ്പോഴാണ് വഞ്ചിയിൽ പെട്രോൾ ലീക്കായി കിടക്കുന്നത് കണ്ടത്. മോഷണത്തിന് ശേഷം ബാക്കി കാനിലുണ്ടായിരുന്ന പെട്രോൾ വഞ്ചിയിൽ ഒഴിച്ച് കളഞ്ഞ നിലയിലാണ്. കഴിഞ്ഞ ദിവസം പാലപ്പെട്ടി ബീച്ചിൽ ഒരു ഫൈബർ വഞ്ചി തകർത്തിരുന്നു. തീരദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. വലപ്പാട് പോലീസിൽ പരാതി നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ പ്രഹർഷനും സ്ഥലത്തെത്തിയിരുന്നു.
അപ്പോൾ ഇന്നലെയൊക്കെ മീനുണ്ടായിരുന്നതാണ്. ഇന്ന് വെളുപ്പിന് പണിക്ക് പോകാനായിട്ട് വന്നതാണ്. ഇന്നൊരു ഒന്നാം തീയതിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ് ഞങ്ങൾക്ക്. പക്ഷേ ഇന്ന് പണിക്ക് പോകാൻ വന്ന നേരത്താണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ഇന്ന് പണിക്ക് പോയവർക്ക് എല്ലാവർക്കും ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പണി നഷ്ടപ്പെട്ട് ഞങ്ങളെ മുതലും നഷ്ടപ്പെട്ടു. കംപ്ലീറ്റ് പെട്രോൾ ഊറ്റിക്കൊണ്ടുപോയി. ബാക്കിയുള്ളത് വഞ്ചിയിൽ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു അപകടം സംഭവിക്കേണ്ടതായിരുന്നു.
എത്രയുണ്ട് എത്ര ലിറ്ററുണ്ട്?
ഒരു പത്ത് മുപ്പത് ലിറ്റർ പെട്രോൾ ഉണ്ടായിരുന്നു. ഒരു ലിറ്റർ പെട്രോൾ ഉണ്ട്. ഇത് ഫുള്ളായിരുന്നു, ടാങ്ക് ഫുള്ളായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ഒരു തരി പോലും ഇതിലില്ല, ബാലൻസ് ഇല്ല. കംപ്ലീറ്റ് കൊണ്ടുപോയി. ബാക്കിയുള്ള പെട്രോൾ വഞ്ചിയിൽ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നു. ഇങ്ങനെയാണ് സംഭവിച്ചത്. ഞങ്ങൾ വെളുപ്പിന് വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്. വെളുപ്പിന് വഞ്ചി തള്ളാനായിട്ട് പണിക്ക് പോകാൻ വേണ്ടി വന്ന നേരത്താണ് ഇത് കണ്ടത്.